ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് ഓട്സ് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റും പിന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു ദോശ അങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. നല്ല മൊരിഞ്ഞ ദോശ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ വേണമെങ്കിൽ അതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ഒരു കപ്പ് ഓട്സ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അരക്കപ്പിൻ്റെ അളവായതുകൊണ്ടാണ് രണ്ട് കപ്പ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഓട്സ് എടുത്ത അതേ അളവ് തന്നെ വെള്ളവും ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് പൊതിരാനായിട്ട് മാറ്റി വെക്കുക. ഞാനിപ്പോൾ രാത്രിയാണ് ഇതിങ്ങനെ പുതിർത്തി വെക്കുന്നത്. എന്നിട്ട് രാവിലെയാണ് അരച്ചെടുക്കുന്നത്. ഇത് അത്ര സമയമൊന്നും വെക്കണ്ടില്ല, എന്നാലും ഇങ്ങനെ രാവിലത്തേക്ക് വേണ്ടിയത് കൊണ്ടാണ് ഞാൻ രാത്രി തന്നെ പുതിർത്തി വെക്കുന്നത്. ഇപ്പോൾ ഇതാ രാവിലെ ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അങ്ങനെ ഇതാ ഇത് നന്നായി പുറന്ന് വന്നിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നുമില്ല. ഓട്സ് ആയതുകൊണ്ട് നമുക്കറിയാമല്ലോ അങ്ങനെ വെള്ളമൊന്നും ഉണ്ടാവില്ല. നല്ലോണം പുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഓട്സ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളിയും പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കണം. ഞാനിതൊരു ഉള്ളീൻ്റെ പകുതി ഭാഗമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തത്. ഓട്സിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ ഈ ഒരു ഉള്ളിയും പച്ചമുളകെല്ലാം കൂട്ടി ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഒരു കപ്പാണല്ലോ എടുത്തത്, അതുകൊണ്ട് പകുതി ഉള്ളി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നന്നായി അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഇത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ഈ മിക്സിയിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് കട്ടി കൂടുതലാണെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു കട്ടിയിലാണ് ഞാനിത് കലക്കിയെടുത്തത്. ഇനിയിപ്പോൾ നമ്മൾ ചുട്ട് നോക്കുമ്പോൾ റെഡിയാകുന്നില്ലെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ലൂസാക്കി എടുത്താൽ മതി. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊരു ചട്നി റെഡിയാക്കി എടുക്കാം. തേങ്ങാ ചട്നിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു അരമുറി തേങ്ങ ചിരകിയിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതാ രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അഞ്ചാറ് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു വെളുത്തുള്ളിൻ്റെ അല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം ചേർത്ത് കൊടുക്കണ്ട വെളുത്തുള്ളി. പിന്നെ ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നമുക്ക് എത്ര എരിവാണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ഇത് അടിച്ചെടുത്തിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് ലൂസിലാണ് വേണ്ടതെങ്കിൽ മിക്സിൻ്റെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിത് പെട്ടെന്ന് തന്നെ കഴിക്കുന്നതുകൊണ്ട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നതെങ്കിൽ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ച് കടുകും വറ്റൽമുളകും വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. നമ്മൾ ഓട്സ് കലക്കി വെച്ചാൽ നേരത്തെ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഒന്നും കൂടി കട്ടി കൂടുതൽ പോലെ തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും കൂടി കലക്കിയെടുക്കുക. അങ്ങനെ ഇതാ പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. എന്നിട്ട് ദോശ ഇട്ടെടുക്കാം. ഇതിപ്പോൾ കട്ടി കൂടുതലായതുകൊണ്ട് ശരിയായി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ലൂസാക്കി എടുത്തതിന് ശേഷം ചുട്ടെടുക്കുക. അങ്ങനെ ഇത് ഒന്നും കൂടി ലൂസാക്കി എടുത്തതിന് ശേഷം ഞാൻ ദോശ ഇതുപോലെ ഒഴിച്ചിട്ട് പരത്തി കൊടുക്കുന്നുണ്ട്. നല്ല പരത്തി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ഉരുണ്ടു പോകും. പിന്നെ നമ്മൾ പിന്നെ ഇരുമ്പിൻ്റെ ദോശക്കല്ലുണ്ടെങ്കിൽ, പെട്ടെന്ന് പൊളിഞ്ഞു വരുന്ന ദോശക്കല്ലുണ്ടെങ്കിൽ അതുമേലെ ചുട്ടെടുത്താൽ ഇത് നല്ല അടിപൊളിയായിരിക്കും. ഇത് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ടാണ് ഇത് തിരിച്ചിട്ട് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അത്രങ്ങ് റെഡിയായി കിട്ടും. ഇനി ഇത് മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് മെല്ലെയാണ് തിരിച്ചിട്ട് കൊടുക്കേണ്ടത്. ഇനി ബാക്കിയുള്ള ദോശ ഇതുപോലെ ചുട്ടെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പം തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് കൊടുത്തിട്ടാണ് തിരിച്ചിട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ മൊരിഞ്ഞ ദോശയാണ് വേണ്ടതെങ്കിൽ കുറച്ചധികം സമയം വെച്ച് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മൊരിഞ്ഞ ദോശ കഴിക്കാനും. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. പിന്നെ കുട്ടികൾക്കെല്ലാം കൊടുക്കുന്നതാണെങ്കിൽ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ദോശ പരത്തി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. ഇനി അടുത്തായിട്ട് ഇതാ ഞാൻ കട്ടിയുള്ള ദോശയാണ് ചുട്ടെടുക്കുന്നത്. കട്ടിയുള്ള ദോശക്ക് പിന്നെ നമ്മൾ ഉണ്ടാക്കിയ പാട് കഴിക്കാൻ പറ്റില്ല, ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം കഴിക്കാൻ പറ്റും. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ആറി വരുമ്പം തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷം മാത്രമാണ് കഴിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഭയങ്കര ഒട്ടിപ്പിടിക്കലായിരിക്കും.
അങ്ങനെ ഇതാ ഇത് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ നമ്മൾ ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാം. പിന്നെ ഈ ഒരു തേങ്ങാ ചട്നിയും കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായത്. ഷുഗറുള്ളവർക്കും വെയിറ്റ് കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലതാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ കഞ്ഞിയാക്കിയിട്ടല്ലാണല്ലോ കുടിക്കൽ. ഇതുപോലെ വ്യത്യാസമായിട്ട് ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് മടുപ്പും തോന്നില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.